പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ്ഭാഗവതം നവമസ്കന്ധം ഏകാദശോധ്യായ. ശ്രീശുക ഉവാച ഭഗവാനാത്മനാത്മാനം രാമ ഉത്തമകൽപകൈ സർവദേവമയം ദേവം ഈജ ആചാര്യവന്മഖൈ.
ഭഗവാനാത്മനാത്മാനം ഉത്തമകൽപകൈ സർവദേവമയം ദേവ ആചാര്യവാന്മകൈ.
ശ്രീ ശുകബ്രഹ്മർഷി ശ്രീരാമചന്ദ്രസ്വാമിയുടെ രാജ്യഭാരവും രാജ്യഭരണവും അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വിസ്തരിച്ച് പറയുകയാണ് ഈ അധ്യായത്തിൽ. ഭഗവാൻ രാമ, ഭഗവാനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി ആചാര്യവാൻ, ആചാര്യനോട് കൂടിയവനായിട്ട് സർവദേവമയം ആത്മാനം, ആരാണ് അദ്ദേഹം? ഭഗവാൻ തന്നെ സർവദേവതാമയനായിട്ടുള്ള തന്നെ തന്നെ ഉത്തമകൽപ്പകൈ മഖൈ, ഉത്തമങ്ങളായിട്ടുള്ള ശ്രൗത ശാസ്ത്രവിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ ആത്മനാ ഈജേ സ്വയം യജിച്ചു. ശ്രീരാമചന്ദ്രസ്വാമി ഭഗവാനെ തൻ്റെ വേണ്ട രീതിയിൽ പല യാഗങ്ങൾ നടത്തി യജിച്ചു. ഹോത്രേ ദദാൽ ദിശം പ്രാചീം ബ്രഹ്മണേ ദക്ഷിണം പ്രഭു അധ്വര്യവേ പ്രതീചിം ച ഉദീചിം സാമഗായ സാ.
ആദിശം ബ്രഹ്മണേ ദക്ഷിണം പ്രഭു വര്യവേ പ്രതീചിം ച ഉദീചിം സാമഗായസ.
അതിനുശേഷം ആ യാഗങ്ങളൊക്കെ ചെയ്തതിനു ശേഷം പ്രഭുവായിട്ടുള്ള അദ്ദേഹം പ്രഭു സാ പ്രാചീം ദിശം കിഴക്ക് ദിക്കിനെ ഹോത്രേ ഹോതാവിനും, ദക്ഷിണം തെക്കൻ ദിക്കിനെ ബ്രഹ്മണേ ബ്രഹ്മനും, പ്രതീചിം പടിഞ്ഞാറ് ദിക്കിനെ അധ്വര്യവേ അധ്വര്യവിനും, ഉദീചിം വടക്കൻ ദിക്കിനെ സാമഗായ ച ഉദ്ഗാതാവിനും അതതാൽ ദാനം ചെയ്തു. നാല് ശ്രോത്രിയന്മാരല്ലേ ഉണ്ടാവുക, അവരെ നാലാൾക്കും ആ നാല് ദിക്കുകളാണ് കൊടുത്തു. പിന്നെയോ ആചാര്യായ ദദൗ ശേഷം യാവതീഭൂത്തദന്തരാം മന്യമാന ഇദം കൃഷ്ണം ബ്രാഹ്മണോർഹതി നിസ്പൃഹ.
രാജദദൗ ശേഷം യാവതീ മന്യമാന ഇദം കൃഷ്ണം ബ്രാഹ്മണോ
അതിനുശേഷം ബാക്കി എന്താ അവശേഷിച്ചിട്ടുണ്ടോ ഈ നാല് ദിക്കുകളും മറ്റേ ഈ നാല് ഹോതാക്കൾക്കും കൊടുത്തതിന് ശേഷം ആ നടുക്കുള്ള ഭാഗം മുഴുവൻ തൻ്റെ ഗുരുവായിട്ടുള്ള ആചാര്യ വസിഷ്ഠനാണ് കൊടുത്തു. എന്നിട്ടോ നിസ്പൃഹ, യാതൊന്നിലും ആഗ്രഹമില്ലാണ്ട് അദ്ദേഹം ഇത് ഈ പ്രപഞ്ചം മുഴുവൻ ബ്രാഹ്മണ അർഹതി, ബ്രാഹ്മണൻ്റേതാണ്, ബ്രാഹ്മണൻ അർഹിക്കുന്നതാണെന്ന് മാന്യമാന വിചാരിച്ചുകൊണ്ട് അങ്ങനെ ആ ആചാര്യനും കൂടി അത് കൊടുത്തു, അതിന് ദാനം ചെയ്തു. ആ സമയത്ത് ഇത്യയം തദലങ്കാര വാസോഭ്യാം അവശേഷിത തഥാ രാജ്ഞപി വൈദേഹി സൗമംഗല്യ അവശേഷിത.
വാസോഭ്യാം അവശേഷിത താരാജ്ഞപി വൈദേഹി സൗമംഗല്യാവശേഷിതാ.
അദ്ദേഹത്തിന്റെ പതിവ്രതയായിട്ടുള്ള പത്നി സീതാദേവി ഇപ്രകാരം ആ തൻ്റെ അലങ്കാര വസ്തുക്കൾ, വസ്ത്രങ്ങൾ ഇവയാലും അവ അവശേഷിതനായി. അങ്ങനെ എല്ലാം തൻ്റെ കൈ ആഭരണങ്ങളും അതൊഴിച്ച് മറ്റൊന്നുമില്ലാണ്ട് എല്ലാം കൊടുത്ത സമയത്ത് ആ സമയത്ത് വൈദേഹി സീതാദേവി എന്ത് ചെയ്തു? അപ്രകാരം തന്നെ സൗമംഗലിക്ക് ആവശ്യമായ ആയിട്ടുള്ള ആ വസ്തു, അത് വസ്തു ഇതിലെ ആഭരണോ അത് മാത്രം, അത് മംഗളസൂത്രമൊക്കെ ഉണ്ട്, അത് മാത്രം എടുത്തുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം അവരും ദാനം ചെയ്തു എന്ന് പറയുകയാണ്. തേതു ബ്രഹ്മണ്യദേവസ്യ വാത്സല്യം വീക്ഷ്യ സംസ്തുതം പ്രീതാ ക്ലിന്നധിയസ്തസ്മൈ പ്രത്യപ്യേദം ബഭാഷിരേ.
ബ്രഹ്മണ്യദേവസ്യ വാത്സല്യം വിശ്വസംസ്കൃതം പ്രീതാ തസ്മൈ പ്രത്യർപ്പേദം ബഭാഷിരേ.
തേതു അവരാകട്ടെ ഈ ബ്രാഹ്മണരിത് കിട്ടിയപ്പോ എന്താ ചെയ്ത്? തേതു ബ്രഹ്മണ്യത് ഇങ്ങനെ ബ്രാഹ്മണരെ ദേവന്മാരായി കരുതുന്ന അദ്ദേഹത്തിന്റെ പ്രശംസാർഹമായിട്ടുള്ള ഈ വാത്സല്യഭാവത്തെ വീക്ഷ്യ കണ്ടിട്ട് പ്രീതന്മാരായിട്ട് ക്ലിന്നതിയ മനസ്സലിഞ്ഞവരായിട്ട് തസ്മൈ പ്രത്യർപ്യ അദ്ദേഹത്തിന് തന്നെ അതെല്ലാം തിരിച്ചു നൽകിയിട്ട് ഇതം ബഭാഷിരേ ഇപ്രകാരം പറയുകയും ചെയ്തു. അപ്രത്തം നസ്ത്വയാകിന്നു ഭഗവൻ ഭുവനേശ്വര എന്നോ അന്തർഹൃദയം വിശ്യ തമോഹംസി സ്വരോചിഷാ.
തത്വം നസ്ത്വയാ കിന്നു ഭഗവൻ ഭുവനേശ്വര എന്നോന്തർഹൃദയം വിശ്യ തമോഹംസി സ്വരോചിഷാ.
ഹേ ഭുവനേശ്വര, അല്ലയോ ലോകനായകനായിട്ടുള്ള ഭഗവാനെ, ഞങ്ങൾക്ക് ത്വയാ അപ്രത്തം അങ്ങയാൽ നൽകപ്പെടാത്തതായി കിന്നു എന്താണുള്ളത് ചോദിക്കാൻ ഞങ്ങൾക്ക് ഈ സ്വത്തോ സമ്പത്തോ ഒന്നുമല്ല ആവശ്യം. കാരണം എന്തുകൊണ്ടെന്നാൽ അന്തർഹൃദയം പ്രവിശ്യ അങ്ങ് തന്നെ ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്തിൽ പ്രവേശിച്ചിട്ട് സ്വരോജിഷ അങ്ങയുടെ സ്വന്തം ജ്ഞാനപ്രകാശം കൊണ്ട് ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഹംസി ഉന്മൂലനം ചെയ്തിരിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കിട്ടിയിട്ടുള്ള വലിയ സമ്പത്ത്. ഞങ്ങൾക്ക് ഈ ഭൗതികമായിട്ടുള്ള ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവരതെല്ലാം തിരിച്ചു കൊടുത്തത്. നമോ ബ്രഹ്മണ്യദേവായ രാമായ ആകുണ്ഠമേധസേ ഉത്തമ ശ്ലോകധുര്യായ ന്യസ്തദണ്ഡാർപ്പിത അംഗ്രയേ.
ബ്രഹ്മണ്യദേവായ രാമായ കുണ്ഠവേദസേ ഉത്തമശ്ലോകതുര്യായ ന്യസ്തദണ്ഡാർപ്പിതാംഗ്രയേ.
ഈ ബ്രഹ്മണ്യദേവായ ബ്രാഹ്മണരെ ദേവന്മാരായി കരുതുന്നവനും അകുണ്ഠമേധസേ കോട്ടം തട്ടാത്ത ജ്ഞാനസമ്പത്തുള്ളവനും ഉത്തമ ശ്ലോകധുര്യായ സൽകീർത്തിയുള്ളവരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനും ന്യസ്തദണ്ഡ അർപ്പിത ഹിംസ പൂർണ്ണമായും വെടിഞ്ഞവരാൽ സ്വഹൃദയങ്ങളിൽ അർപ്പിക്കപ്പെട്ട തൃപ്പാദങ്ങളോട് കൂടിയവനുമായ രാമായ ശ്രീരാമചന്ദ്ര സ്വാമിക്കായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം എന്ന് ആ മഹർഷി ബ്രാഹ്മണന്മാരെല്ലാവരും പറഞ്ഞു, തിരിച്ച് സമ്പത്തുമെല്ലാം തിരിച്ചു കൊടുത്തുകൊണ്ട്. അങ്ങനെ കദാചിൽ ലോകജിജ്ഞാസു ഗൂഢോ രാത്ര്യാം അലക്ഷിത ചരൻ വാചോ ശൃണോൽ രാമോ ഭാര്യം ഉദ്ദിശ്യ കസിജൽ.
രാമലക്ഷിത ചരൺവാജോ രാമോ ഭാര്യാമുദ്ദിശ്യ കസ്യജിൽ
അങ്ങനെ ഇരിക്കുന്ന കാലത്ത് കഥാചിൽ ഒരവസരത്തിൽ രാത്ര്യാം ലോകജിജ്ഞാസു, രാത്രിയില് ലോകരുടെ കാര്യങ്ങളൊക്കെ അറിവാനായിട്ട് ശ്രീരാമചന്ദ്രൻ ഗൂഢ രഹസ്യമായി അലക്ഷിത ആരാലും അറിയപ്പെടാണ്ട് ഒരു വേഷം ധരിച്ചുകൊണ്ട് സഞ്ചരിക്കവേ ചരൻ ഭാര്യാം ഉദ്ദിശ്യ തന്റെ ഭാര്യയെ ആയിട്ടുള്ള സീതാദേവിയെ പറ്റിയിട്ട് കസിജിൽ ഏതോ ഒരുവന്റെ വാച ഒരു വർത്തമാനം പറയല് ആശ്രണോൽ കേൾക്കുകയുണ്ടായി. നാഹം വിവർമിത്വാം ദുഷ്ടാം അസതീം പരവേശ്മകാം സ്ത്രീലോഭി വിപ്രിയാൽ സീതാം രാമോ നാഹം ഭജേ പുനഃ.
അസതീം പരമം വിഭ്രയാൽ രാമോ നാഹം ഭജേ പുരാ.
എന്താണ് ആ അയാള് ആ പറഞ്ഞിരുന്നത്? ആ ഒരു വാക്ക് കേട്ടത് തന്റെ പത്നിയോട് അയാൾ പറയുകയാണ്, പരവേശ്മകാം അസതീം ദുഷ്ടാം ത്വാം, അന്യഗൃഹത്തിൽ പോയിട്ട് ദുഷിച്ചവളും ദുഷ്ടയുമായ നിന്നെ അഹം ന ബിവർമി, ഞാൻ ഇനി പോറ്റില്ല എന്നാണ് അവളുടെ ഭാര്യയുടെ അയാളുടെ ഭാര്യയോട് അവൾ പറഞ്ഞിരുന്നത്. ഏതുമാതിരി സ്ത്രീലോഭി രാമ, അതായത് ഒരു പെൺകോന്തനായിട്ടുള്ള രാമൻ സീതാം വിപ്രിയാൽ സീതാദേവിയെ പോറ്റിക്കോട്ടെ, അഹം പുന ഞാൻ ഇനിമേൽ നിന്നെ പ്രാപിക്കുകയില്ല എന്ന് തൻ്റെ ഭാര്യയോട് അയാൾ പറയണതാണ് കേട്ടത്. ഇതങ്ങോട്ട് കേട്ടപ്പോ ഇതി ലോകാൽ ബഹുമുഖാൽ ദുരാരാധ്യാൽ അസംവിധ പത്യാഭീതേന സാത്യക്താ പ്രാപ്ത പ്രാചേതസാശ്രമം.
ബഹുമുഖാൽ ദുരാരാധ്യാലസംവിധ പത്യാഭീതേന സാത്യക്താ പ്രാപ്താശ്രമം.
ദുരാരാധ്യാൽ അസംവിധ, പറഞ്ഞു കേൾപ്പിക്കാൻ പറ്റാത്തവരും, അതായത് അവരോട് ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവും അവർക്ക് ആർക്കും അല്ല, അങ്ങനെ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരങ്ങനെ എന്തോ പുലമ്പിയതേ സത്യസ്ഥിതി അറിയാത്തവരാണ് അവര്. അങ്ങനെയുള്ള ലോകാൽ സാധാരണക്കാർ ഇങ്ങനെ പലരിൽ നിന്നും ഇപ്രകാരം ഭീതൻ ഇങ്ങനെ പലരും തന്നെ പറ്റി പറയണ്ടാവോ എന്ന് പേടിച്ചിട്ട് ഭീതനായിട്ടുള്ള ഭർത്താവായിട്ടുള്ള ശ്രീരാമചന്ദ്രനാൽ ത്യക്ത പാവം സീതാദേവി പരിത്യക്തയായി എന്നിട്ടോ അങ്ങനെ സാ അവൾ പ്രാചേതാശ്രമം പ്രാപ്ത വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നു ചേർന്നവളായി. അന്തർവത്ന്യാഗതേ കാലേ യമൗ സാ സുഷുവേ സുതൗ കുശോലവൈദിഖ്യാതൗ തയോശ്ചക്രേ ക്രിയാമുനി.
സർവജ്ഞാഗതേ കാലേ സുതൗ ലവ ഇതി ഖ്യാതൗ തയോ ചക്രേ ക്രിയാമുനി.
ആ സമയത്ത് ഗർഭിണിയായിരുന്നു സീതാദേവി. അന്തർവത്നി സാ കാലേ പ്രസവകാലം ആകതെ വന്നപ്പോൾ യമൗ സുതൗ ഇരട്ടക്കുട്ടികളെ സുഷുവേ പ്രസവിച്ചു. കുശലവ അവര് കുശൻ ലവൻ എന്ന് ഖ്യാതോ വിഖ്യാതരായി. തയോ ക്രിയ അവരുടെ ജാതകർമാദികളെല്ലാം മുനി ചക്ര വാൽമീകി മഹർഷി തന്നെ നിർവഹിച്ചു.
അംഗദചിത്രകേതുശ്ച ലക്ഷ്മണസ്യാത്മജൗ സ്മൃതൗ തക്ഷ പുഷ്കല ഇത്യാസ്തം ഭരതസ്യ മഹീപതേ.
ചിത്രകേതുശ്ച ലക്ഷ്മണസ്യാത്മജൗ കല ഇത്യാം ഭരതസ്യ മഹീപതേ.
അതേപോലെ ഹേ മഹീപതേ പരീക്ഷിതേ, അംഗദ ചിത്രകേതു അംഗദനും ചിത്രകേതുവും ലക്ഷ്മണന്റെ ആത്മജൗ പുത്രന്മാരായി സ്മൃതൗ അറിയപ്പെടുന്നു. തക്ഷനും പുഷ്കലനെന്നും ഭരതസ്യ ആത്മജൗ ഭരതന്റെ പുത്രന്മാരും ആസ്താം ഉണ്ടായി. സുബാഹു ശ്രുതസേനശ്ച ശത്രുഘ്നസ്യ ബഭൂവതു ഗന്ധർവാൻ കോടിശോ ജഗ്നേ ഭരതോ വിജയേ ദിശാം.
ഗന്ധർവാൻ കോടിശോ ജഗ്നേ ഭരതോ വിജയേ
ശത്രുഘ്നസ്യ സുബാഹു ശ്രുതസേന, സുബാഹുവും ശ്രുതസേനനും ബഭൂവതു പുത്രന്മാരായിട്ടുണ്ടായി. ഭരതൻ ദിശാം വിജയെ ദിഗ്വിജയം നടത്തിയിട്ട് കോടിക്കണക്കിൽ ഗന്ധർവന്മാരെ ജഗ്നേ നിഗ്രഹിച്ചു. തദീയം ധനമാനീയ സർവം രാജ്ഞീ ന്യവേദയൽ ശത്രുഘ്നശ്ച മധോ പുത്രം ലവണം നാമ രാക്ഷസം ഹത്വാ മധുവനേ ചക്രേ മധുരാം നാമ വൈ പുരിം.
യം ധനമാനീയ സർവം രാജ്ഞേന്യവേദയൽ ശത്രുഘ്നശ്ച മധോപുത്രം ലവണം നാമ രാക്ഷസം ഹത്വാ മധുവനേ ചക്രേ മധുര നാമ വൈപുരീം.
തദീയം സർവം ധനം, ആ ഗന്ധർവന്മാരുടെ എല്ലാ സമ്പത്തും കൊണ്ടുവന്ന് ആനീയ രാജ്ഞി രാജാവായുള്ള ശ്രീരാമചന്ദ്രന് നിവേദയൽ സമർപ്പിച്ചു. ആരെ? ഭരതൻ. അതിനുശേഷം ശത്രുഘ്നനും മധോപുത്രം മധുവിന്റെ പുത്രനായ ലവണൻ നാമ രാക്ഷസം ഹത്വ ലവണൻ എന്നു പേരായിട്ടുള്ള രാക്ഷസനെ നിഗ്രഹിച്ച് മധുവനത്തിൽ മധുരാം നാമപുരീം ചക്രേ വൈ മധുര എന്നു പേരായിട്ടുള്ള നഗരത്തെ നിർമ്മിച്ചു അത്രേ. മുനൗ നിക്ഷിപ്യതനയൗ സീതാ ഭർത്താ വിവാസിത ധ്യായന്തീ രാമചരണൗ വിവരം പ്രവിവേശക.
നിക്ഷിപ്യ തനയോ സീതാ ഭർത്താ വിവാസിതാ ധ്യായന്തി രാമ വിവരം പ്രവിവേശഃ.
ഭർത്താ വിവാസിത ഭർത്താവിനാൽ പരിത്യക്തയായ സീതാദേവി മുനൗ വാൽമീകി മഹർഷിയുടെ അടുക്കൽ തനയൗ തന്റെ രണ്ട് പുത്രന്മാരെയും നിക്ഷിപ്യ ഏൽപ്പിച്ച് രാമചരണൗ രാമപാദങ്ങളെ ധ്യായന്തി ധ്യാനിച്ചുകൊണ്ട് വിവരം പ്രവിവേശ ഭൂമി പിളർന്ന ആ ദ്വാരത്തിലേക്ക് പ്രവേശിച്ചു അത്രേ എന്ന് അത്ഭുതത്തോടുകൂടി പറയുകയാണ്. തച്ഛ്രുത്വാ ഭഗവാൻ രാമോ രുന്ധന്നപി ധിയാശുച സ്മരം തസ്യാ ഗുണാംസ്താംസ്താൻ നാശക്നോൽ രോദ്ധുമീശ്വര.
ഭഗവൻ രാമോ ധിയാശുരാ സ്മരം ലോദ്ധുമീശ്വര.
ഭഗവാൻ രാമ ഭഗവാനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ തൽശ്രുത്വ ആ വിവരം കേട്ടിട്ട് ധിയാ ധൈര്യം അവലംബിച്ച് ശുച രുന്ധൻ അപി ആ ധൈര്യം അവലംബിച്ച് ദുഃഖത്തെ അടക്കി എങ്കിലും തസ്യ താൻ താൻ ഗുണാൻ സ്മരൻ സീതാദേവിയുടെ അഗാധ ഓരോരോ ഗുണങ്ങളെ എങ്ങനെ സ്മരിച്ചുകൊണ്ട് ഈശ്വരനാണെങ്കിൽ പോലും രോദ്ധും ന അശക്നോൽ. ശ്രീരാമചന്ദ്രസ്വാമിക്ക് കൂടിയിട്ട് ധൈര്യം അവലംബിച്ചു കൂടിയിട്ടും ആ സീതാദേവിയുടെ ഗുണങ്ങളെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് ആ ദുഃഖത്തെ തീരെ അടക്കാൻ പ്രാപ്തനായില്ല എന്ന് പറയുകയാണ്. അതായത് സീതാവിരഹം എത്ര തന്നെ ധൈര്യം അവലംബിച്ചിട്ടും പൂർണ്ണമായിട്ട് സഹിപ്പാൻ ശ്രീരാമസ്വാമി പ്രാപ്തനായില്ല എന്ന് അവളുടെ ഓരോ ഗുണഗണങ്ങൾ അങ്ങനെ ഓർത്തോർത്ത് അദ്ദേഹം ഇങ്ങനെ വിതുമ്പിക്കരഞ്ഞു. സ്ത്രീപും പ്രസംഗ ഏതാദൃക് സർവത്ര ത്രാസമാവഹ അപീശ്വരാണം കിമുത ഗ്രാമ്യസ്യ ഗൃഹചേതസാ.
സർവത്ര ത്രാസമാവഹ ഈശ്വരാണാം കിമുത ഗ്രാമ്യസ്യ ഗൃഹചേതസാ.
ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ശ്ലോകമാണ്, വളരെ അർത്ഥവത്താണ്, ചിന്തിക്കേണ്ടതാണ്. സ്ത്രീ പും പ്രസംഗ, സ്ത്രീ പുരുഷന്മാരെ തമ്മിലുള്ള അന്യോന്യ ആസക്തി, സർവത്ര എവിടെയും, ഏതാദൃ ഈ വിധം, ത്രാസമാവഹ എല്ലാവർക്കും ഭീതിജനകമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണത്. കാരണം ഈശ്വരാണാം അഭി, ഈശ്വരന്മാരുടെയും കൂടി സ്ഥിതി ഇത് തന്നെയാണെങ്കിൽ, ശ്രീരാമചന്ദ്രന് കൂടിയിട്ട് സീതാദേവിയുടെ വിരഹം സഹിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഗൃഹചേതസ വെറും ഗൃഹസ്ഥ ജീവിതത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഗ്രാമ്യസ്യ സാധാരണക്കാരന്റെ കഥ കിമുത പിന്നെ അവസ്ഥ പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തഥ ഊർധം ബ്രഹ്മചര്യം ധാരയൻ അജുഹോൽ പ്രഭു ത്രയോദശാബ്ദസാഹസ്രം അഗ്നിഹോത്രമഖണ്ഡിതം.
ഊർധ്വം ബ്രഹ്മചര്യം ധാരയന്നജുഹോൽ പ്രഭു ത്രയോദശബ്ദസഹസ്രം അഗ്നിഹോത്രമഖണ്ഡിതം.
അതിനുശേഷം തഥ ഊർധ്വം പ്രഭു ആ ശ്രീരാമചന്ദ്രൻ ത്രയോദശാബ്ദസാഹസ്രം 13,000 സംവത്സരക്കാലം ബ്രഹ്മചര്യം ധരിച്ചവനായിട്ട് അഖണ്ഡിതം യാതൊരു മുടക്കവും കൂടാതെ അഗ്നിഹോത്രം അജുഹോൽ അഗ്നിഹോത്രത്തെ ഹോമിച്ചു. സ്മരതാം ഹൃദി വിന്യസ്യ വിദ്ധം ദണ്ഡകകണ്ഡകൈ സ്വപാദപല്ലവം രാമ ആത്മജ്യോതിരകാൽ തഥാ.
വിന്യസ്യ വിദ്ധം ദണ്ഡകകണ്ഡകൈ സ്വപാദപല്ലവം രാമ ആത്മജ്യോതിരഗൽതദാ.
അതിനുശേഷം തഥാ അതിൽ പിന്നെ രാമ ശ്രീരാമസ്വാമി ദണ്ഡകകണ്ഡകൈ ദണ്ഡകാരണ്യത്തിലെ മുള്ളുകൾ കൊണ്ട് വിദ്ധം വ്രണപ്പെട്ട സ്വപാദപല്ലവം തൻ്റെ ആ ശ്രീപാദ പല്ലവത്തെ, പല്ലവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മൃദുവായിട്ടുള്ള തൻ്റെ പാദങ്ങളെ സ്മരതാം ഹൃദി വിന്യസ്യ ആ ഭഗവാനെ പറ്റി ധ്യാനിക്കുന്നവരുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിട്ട് ആത്മജ്യോതി അകാൽ ആ തൻ്റെ ആത്മാനന്ദമാകുന്ന ജ്യോതി സ്വരൂപത്തെ പ്രാപിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. നൈദം യശോ രഘുപതേ സുരയാജ്ഞയാപ്ത ലീലാതനോരധിക സംയ വിമുക്തധാംന രക്ഷോവധോ ജലധിബന്ധനമസ്ത്രപൂകൈ കിം തസ്യ ശത്രുഹനനെ കപയ സഹായ.
യശോ രഘുപതേ ലീലാതനോരധിക വിമുക്തധാംന രക്ഷോവധോ ജലധിബന്ധനമസ്ത്രഭൂതൈ കിം തസ്യ ശത്രുഹനനേ കവയഃ സഹായ.
എന്നിട്ടോ ഇതൊക്കെ ശ്രീ ശുകബ്രഹ്മർഷി പറയണത് തത്വങ്ങളാണ്. സുരയാജ്ഞയാ ദേവന്മാരുടെ അഭ്യർത്ഥന കാരണം ആത്തലീലാതനോ സ്വീകരിക്കപ്പെട്ട ഒരു ലീലാശരീരത്തോടു കൂടിയവനാണ് അദ്ദേഹം. അധിക സാമ്യ വിമുക്തധാംന തന്നേക്കാൾ കൂടുതലോ അതോ തുല്യമോ ആയിട്ടുള്ള പ്രഭാവം വേറെ ആർക്കുമില്ല. അങ്ങനത്തെ ആ ജഗദീശ്വരനാണ് ഭഗവാൻ. അങ്ങനെയുള്ള രഘുപതി ശ്രീരാമസ്വാമിക്ക് ജലധിബന്ധനം, ഈ സേതുബന്ധനവും അതുമാതിരി അസ്ത്രഭൂകൈ ഈ അസ്ത്രസമൂഹങ്ങളാൽ രക്ഷോവധ രാക്ഷസവധവും കൂടിയ ഇതം ഈ അവതാരലീല ന യശസ്സായി വരുന്നില്ല. കാരണം ശത്രുഹനനെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ തസ്യ അദ്ദേഹത്തിന് കവയ സഹായ ഈ വാനരന്മാരെ സഹായിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഇതൊക്കെ വെറും ഒരു ലീലയാണെന്ന് പറയാണ് ഭഗവാന്റെ ഈ രാക്ഷസ യുദ്ധ രാവണ യുദ്ധവും ഒക്കെ ഇല്ലേ, അതുമാതിരി വാനരന്മാരെയൊക്കെ കൂട്ടുപിടിച്ചതൊക്കെ കാരണം എന്താണ്? ഭഗവാന്റെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ. യസ്യാമലം നൃപസദസ്സു യശോധുനാഭി ഗായന്ത്യഗഗ്നമൃഷയോ ദിഗിവേന്ദ്രപട്ടം തം നാഗപാലവസുപാല കിരീടജുഷ്ടപദാംബുജം രഘുപതിം ശരണം പ്രപദ്യേ.
നൃപസദസ്സു യശോധുനാ ഇന്ദ്രപട്ടം തം നാഗപാലകിരീടജുഷ്ടംബുജം രഘുപതിം ശരണം പ്രപദ്യേ.
അധുനാ അപി ഇക്കാലത്ത് പോലും ഈ സമയത്തും എത്ര കാലം കഴിഞ്ഞ് എപ്പോഴും കൂടി അമലം അതായത് പരിശുദ്ധവും അഘഗ്നം എല്ലാവരുടെയും പാപങ്ങളെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള ദിഗിവേന്ദ്രപട്ടം ദിഗ്ഗജങ്ങളുടെ നെറ്റിപ്പട്ടമായി പരിരസിക്കുന്നതുമായിട്ടുള്ള യശ യാതൊരാളുടെ യശസ്സിനെ ആ ശ്രീരാമചന്ദ്ര നിർമ്മലമായിട്ടുള്ള യശസ് പാടി പ്രവർത്തിയാൽ തന്നെ എങ്ങനെയാണ് പാപഹരാണതാണെന്ന് അതിനെ നൃപസദസ്സുകളിൽ രാജ്യസദസ്സുകളിൽ ഋഷികൾ ഗായന്തി വാഴ്ത്തിപ്പാടുന്നുവോ. നാഗപാല വസുപാല കിരീടജുഷ്ടപാദാംബുജം. നാഗപാലന്മാരെന്ന് പറഞ്ഞാൽ സ്വർഗ ദേവന്മാര്, വസുപാലന്മാരെന്ന് പറഞ്ഞാൽ ലോകപാലന്മാര്, അവരെല്ലാവരുടെയും കിരീടങ്ങളാൽ സ്പർശിക്കപ്പെട്ട പാദപത്മത്തോടു കൂടിയ തം രഘുപതിം ആ രഘുവംശശ്രേഷ്ഠനായുള്ള ശ്രീരാമചന്ദ്രനെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്ന് പറയുകയാണ് ശ്രീ ശുകബ്രഹ്മർഷി. സയൈ സ്പൃഷ്ടോ വിദൃഷ്ടോ വാ സംവിഷ്ടോ അനുഗതോപി വാ കോസലാസ്തേയയുസ്ഥാനം എത്ര ഗച്ഛന്തി യോഗിനാ.
ദൃഷ്ടോ വിദൃഷ്ടോ വാ സംവിഷ്ടോ ോപി വാ കോസലാസ്തേ സ്ഥാനം യത്ര ഗച്ഛന്തി യോഗിനാ.
താൻ ആത്മധാമത്തിലേക്ക് സ്വധാമത്തിലേക്ക് തിരിച്ചു പോയി ആ സമയത്ത് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? യൈ സ്പൃഷ്ട ആരെ കൊണ്ടെല്ലാം സ്പർശിക്കപ്പെടുകയോ അഭിദൃഷ്ടവ നേരിട്ട് കാണപ്പെടുകയോ അല്ലെങ്കിൽ സംവിഷ്ട ഒന്നിച്ചിരുത്തപ്പെടുകയോ അനുഗത അവിവ അതുമല്ലെങ്കിൽ ഒപ്പം നടത്തപ്പെടുകയോ ചെയ്തിരുന്നുവോ തേ അപ്രകാരമുള്ള കോസലദേശത്തിലുള്ള എല്ലാവരും യോഗിന എത്ര ഗച്ഛന്തി, യോഗിമാർ യാതൊരിടത്ത് ഗമിക്കുന്നുവോ തൽസ്ഥാനം ആ സ്ഥാനത്തിലേക്ക് യയോ ചെന്നു ചേർന്നു എന്ന് ശ്രീരാമചന്ദ്രസ്വാമി ആ കോസല രാജ്യത്തിലുള്ള എല്ലാവർക്കും ഭഗവാനെ ഒരിക്കലൊന്ന് കാണ്, ഭഗവാനെ ഒന്ന് സ്പർശിക്ക്, ഭഗവാന്റെ വാക്കുകൾ കേൾക്ക്, ഭഗവാന്റെ കൂടെ ഒന്ന് നടക്കുക, അങ്ങനെ ചെയ്തുള്ള എല്ലാ കോസലവാസികൾക്കും എന്ത് ചെയ്തു? യോഗിമാർക്ക് കൂടി ദുർലഭമായിട്ടുള്ള ആ ഭഗവത് പദങ്ങളുണ്ടല്ലോ അവിടേക്ക് എത്തിച്ചു എന്ന് പറയുകയാണ്. പുരുഷോ രാമചരിതം ശ്രവണൈരുപധാരയൻ ആനൃശംസ്യപരോ രാജൻ കർമ്മബന്ധൈർവിമുച്യതേ.
രാമചരിതം ശ്രവണൈരുപധാരയൻ അനുസംസ്യപരോ രാജൻ കർമ്മബന്ധൈർവിമുച്യത്തെ.
പരീക്ഷിത്തെ ആനൃശംസ്യ പരപുരുഷാം, പരദ്രോഹം തീരെ ഉപേക്ഷിച്ചവൻ രാമചരിതം ശ്രവണൈ ഉപധാരയൻ, ആ ശ്രീരാമചന്ദ്രന്റെ ചരിതത്തെ ശ്രവണാദികളാൽ ഉൾക്കൊള്ളുന്നതായാൽ കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനായി തീരുന്നു. ഇതാണ് അതിൻ്റെ ആ ഫലശ്രുതി, രാമചന്ദ്ര ചരിതത്തിന്റെ ആ മഹത്വം. ഇവിടെ വെച്ച് വേണിച്ചാൽ രാമായണ ചരിത്രം സമാപിച്ചു എന്ന് തോന്നാം. ആ സമയത്ത് ആ കഥയോടുള്ള അത് അല്ലേ രാമന്റെ കഥ വീണ്ടും കേൾക്കാനുള്ള ഔത്സുക്യം കൊണ്ട് പരീക്ഷിത്ത് വീണ്ടും ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രാമകഥാരസം അങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പൊ അതാണ് രാജോവാച കഥം സ ഭഗവാൻ രാമോ ഭ്രാതൃൻ വാ സ്വയമാത്മന തസ്മിൻ വാ തേന്വവർത്തന്ത പ്രജാ പൗരാശ്ച ഈശ്വരേ.
രാജാ ഭഗവാൻ രാമോ ഭ്രാതൃന്വാ സ്വയമാത്മനാ തസ്മിൻ വാദിന്വവർത്തന്ത പ്രജാപൗരാശ്ച ഈശ്വരേ.
സ ഭഗവാൻ രാമ, ഭഗവാനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി സ്വയം കഥം സ്വന്തം നിലയ്ക്ക് എപ്രകാരമായിരുന്നു, ആത്മന ഭ്രാതൃൻ തൻ്റെ ഭ്രാതാക്കളോടും എപ്രകാരമായിരുന്നു, ഈശ്വരേ തസ്മിൻ ഈശ്വരനായ അദ്ദേഹത്തിൽ തേ അവരും പ്രജകളും പൗരാചവ പൗരന്മാരുമെല്ലാം അനു അങ്ങോട്ട് എപ്രകാരം അവർത്തന്ത വർത്തിച്ചു എന്നൊക്കെ അറിയാൻ വീണ്ടും കൗതൂഹലത്തോടു കൂടി ചോദിക്കുകയാണ് പരീക്ഷിത്ത്. ശ്രീശുകോവാച അതാദിശൽ ദിഗ്വിജയേ ഭ്രാതൃൻ ത്രിഭുവനേശ്വര ആത്മാനം ദർശയൻ സ്വാനം പുരീം ഐക്ഷതസാനുഗ.
ഭ്രാതൃ ത്രിഭുവനേശ്വര ആത്മാനം ദർശയൻ സ്വാനം മൈക്ഷസാനുഗാ.
അഥ സിംഹാസനത്തിലെ ആരോഹണത്തെ ഭഗവാന്റെ ആ സിംഹാസനാരോഹണത്തിന് ശേഷം, അതായത് രാജാവായിട്ട് വന്നതിന് ശേഷം ത്രിഭുവനേശ്വര ത്രൈലോക്യനാഥനായുള്ള ശ്രീരാമചന്ദ്രസ്വാമി ദിഗ്വിജയം നടത്തുവാൻ ഭ്രാതൃൻ ആദിശൽ തൻ്റെ സഹോദരന്മാരെ നിർദ്ദേശിച്ചു. സ്വാനാം ആത്മാനം ദർശയൻ തൻ്റെ പ്രജകൾക്ക് തന്നെ കാണിച്ചു കൊടുപ്പാൻ സാനു അകമ്പടിക്കാരോടുകൂടി പുരിയും ഐക്യ ചുറ്റി നടക്കടക്കെ അയോധ്യ നഗരത്തെ അങ്ങനെ ചുറ്റി നടന്ന് കാണുകയും ചെയ്തു. ആസിക്തമാർഗം ഗന്ധോദൈ കരിണം മദശീകരൈ സ്വാമിനം പ്രാപ്തമാലോക്യ മത്താം വാസുതരാമിവ.
മാർഗം ഗന്ധോദൈ കരിണം മദശീകരൈ സ്വാമിനം പ്രാപ്തമാലോക്യ മത്താം വാസുതരാമിവ.
പ്രാസാദ ഗോപുരസഭ ചൈത്യദേവഗൃഹാദിഷു വിന്യസ്ത ഹേമകലശൈ പതാകാഭിശ്ച മണ്ഡിതാം പൂകൈ സവൃന്ദൈ രംഭാഭി പട്ടികാഭി സുവാസസാം ആദർശൈർ അംശുകൈ സ്രഗ്ഭി കൃതകൗതുകതോരണം.
ഗോപുരസഭ ചൈത്യദേവഗൃഹാദിഷു വിന്യസ്തഹേമകലശൈ പതാഭിശ്ച മണ്ഡിതം പൂജൈ പട്ടികാഭി സുവാസസം കൃതകൗതുകതോരണം.
ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അങ്ങനെ ആ തൻ്റെ പുരിവാസികളെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഗന്ധോദൈ നല്ല ഗന്ധം ചേർത്തുള്ള ജലങ്ങളാലും കരിണം ആനകളുടെ മതജല തുള്ളികളാലും ആസിക്തമാർക്ക് ആ നനയ്ക്കപ്പെട്ട രാജവീതികളെല്ലാം അങ്ങനെ നനയ്ക്ക് വൃത്തിയാക്കി വെച്ചിരുന്നു പറയുകയാണ്. നല്ല ശുദ്ധമായിട്ടുള്ള ജലം തളിച്ചിട്ടും ആ ആനകളുടെ മതജലങ്ങളൊക്കെ തളിച്ചിട്ടും സ്വാമിനം പ്രാപ്തം ആലോക്യ തങ്ങളുടെ നാഥനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി വരുന്നതായിട്ട് കണ്ടിട്ട് സുതരാം മത്താം വാ ഇവ ഏറ്റവും മതിച്ചത് എന്ന് തോന്നിക്കുന്നതും പ്രസാദ ഗോപുര സഭാ ചൈത്യ ദേവഗൃഹ മാളികകള് ഗോപുരങ്ങള് സഭാതലങ്ങള് കളിപ്പുരകള് ദേവാലയങ്ങൾ ഇത്യാദികളിൽ വിന്യസ്ത ഹേമകലശ സ്ഥാപിക്കപ്പെട്ട നല്ല സ്വർണ്ണ കുംഭങ്ങളോട് കൂടിയതും പതാക നല്ല കൊടിക്കൂറകൾ കൊണ്ട് മണ്ഡിതാംച അലങ്കരിക്കപ്പെട്ടതും സവൃന്ദൈ നല്ല കൊലകളോട് കൂടിയിട്ടുള്ള പൂകൈ കവുങ്ങ് അടക്കത്തിൽ കൊലകള് പൂകൈ രംഭാവി വാഴകളാലും സുവാസസാം പട്ടികാവി നല്ല ശുഭ്രവസ്ത്രങ്ങളുടെ ഞൊറികളാലും ആദർശൈ കണ്ണാടികളാലും അംശുകൈ പട്ടുവസ്ത്രങ്ങളാലും സ്രഗ്ഭി നല്ല പൂമാലകളാലും കൃത കൗതുക തോരണം അലങ്കൃതമായതും കൗതുകകരമായതുമായ നഗരത്തിലൂടെ സഞ്ചരിച്ചു വരികയാണ്. അങ്ങനെ ഭഗവാൻ അങ്ങനെ പുറത്തിറങ്ങി ദർശനത്തിനിറങ്ങുമ്പോൾ ഇങ്ങനെ ആ വീതികളെ മുഴുവൻ ജനങ്ങളെ പൗരന്മാരെല്ലാവരും സന്തോഷം കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിരുന്നു പറയുകയാണ്. തൗവേയു തത്ര തത്ര പൗരാ അരിഹണപാണയ ആശിഷോ യുയുജുർദേവ പാഹിമാം പ്രാക്വയോദ്ധൃതാം. അരിഹണപാണയ അങ്ങനെ ഭഗവാൻ പോകുന്ന സമയത്ത് കാഴ്ചദ്രവ്യങ്ങൾ കയ്യിൽ എന്തിക്കൊണ്ട് പൗരാ നഗരവാസികൾ തത്ര തത്ര അവിടെ അവിടെ ഇങ്ങനെ നിന്നുകൊണ്ട് തം ഉപേയ അദ്ദേഹത്തിനെ അടുത്ത് ചെന്ന് സ്വീകരിച്ചു. ഹേ ദേവ അല്ലയോ ദേവ, പ്രാക് പണ്ടത്വയാം അങ്ങ വരാഹരൂപം ധരിച്ച അങ്ങയാൽ ഉദ്ധൃതാം രസാതലത്തിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന ഇമാം ഈ ഭൂമിയെ പാഹി വേണ്ട രീതിയിൽ പാലിച്ചാലും എന്നിങ്ങനെ ആശീർവാദങ്ങളെ യുജു ഭഗവാൻ അങ്ങനെ അർപ്പിച്ചു എന്ന് പറയുക, പ്രയോഗിച്ചു. തതപ്രജാവീക്ഷ്യ പതിം ചിരാഗതം ദിദൃക്ഷയോത്സൃഷ്ടഗൃഹാ സ്ത്രിയോ നരാ ആരുഹ്യ ഹർമ്യണ്യരവിന്ദലോചനം ലോചനം അതൃപ്തനേത്ര കുസുമൈരവാഗിരൻ.
ആഗതം ദൃഷ്ടയോത്സൃഷ്ടഗൃഹാസ്ത്രിയോ നര ആരുഹ്യകർമ്മണ്യരവിന്ദലോചന ജനം നേത്രാ സുമൈരവാകിരൻ.
തഥ അതിനുശേഷം സ്ത്രീയ നരാ പ്രജ സ്ത്രീ പുരുഷന്മാരടങ്ങുന്ന പ്രജകള് ചിരാഗതം പതിയും വളരെ കാലം കഴിഞ്ഞ് മടങ്ങി വരുന്ന രക്ഷിതാവിനെ കണ്ടിട്ട് ദിദൃക്ഷയ വീണ്ടും കാണാനുള്ള ഔത്സുക്യം കൊണ്ട് അതൃപ്ത നേത്ര കണ്ടിട്ട് തൃപ്തി വരാതെ ഉത്സൃഷ്ട ഗൃഹ ഗാർഹിക കർമ്മങ്ങളൊക്കെ വെടിഞ്ഞിട്ട് ഹർമ്മിയാണി മാളികപ്പുറങ്ങളിലേക്ക് ഓടിക്കയറിയിട്ട് അരവിന്ദലോചനം കുസുമൈ അവാകിരൻ വഴിയിൽ സ്വീകരിച്ചത് മാതിരിയല്ല ഗൃഹത്തിലുള്ളവരെല്ലാവരും തങ്ങളുടെ ഗൃഹത്തിന്റെ മട്ടുപ്പാവിൽ അങ്ങനെ കയറി നിന്നിട്ട് ആ ഭഗവാനെ തന്നെ നോക്കി പുഷ്പവൃഷ്ടി നടത്തി ഭഗവാന്റെ ശിരസില്. അതപ്രവിഷ്ട സ്വഗൃഹം ജുഷ്ടം സ്വൈ പൂർവരാജവി അനന്താഖിലകോശാഢ്യം അനർഘ്യോരു പരിച്ഛദം വിദ്രുമോദുംബരദ്വാരൈ വൈഡൂര്യസ്തംഭപംക്തിഭി സ്ഥലൈർമാരകതൈ സ്വച്ഛൈർ ഭാതസ്ഫടികവിദ്ധിഭി ചിത്രസ്രഗ്ഭി പട്ടികാഭിർ വാസോ മണിഗണാംശുകൈ മുക്താബലൈച്ചിദുല്ലാസൈ കാന്തകാമോപപത്തിഭി ധൂപദീപൈ സുരഭിഭിർ മണ്ഡിതം പുഷ്പമണ്ഡനൈ സ്ത്രീപുംഭി സുരസങ്കാശൈർജുഷ്ടം ഭൂഷണഭൂഷണൈ തസ്മിൻ സ ഭഗവാൻ രാമ സ്നിഗ്ധയാ പ്രിയചേഷ്ടയാ രേമേ സ്വാരാമധീരാണാം ഋഷഭ സീതയാ കില.
ഗൃഹം ജുഷ്ടം സ്വൈ പൂർവരാജഭി അനന്താഖിലഘോഷാഢ്യ സ്തലൈർമാരകൈ സ്വച്ഛൈ സ്ഫടികഭിः ചിത്രസ്രഗ് പട്ടികാഭിർ വാസോമണിഗണാംശുകൈ മുക്താബലൈശ്ചിദുല്ലാസൈ കാന്തകാമോപപത്തിഭിः ഉപദീപൈ സുരഭിർമണ്ഡിതം പുഷ്പമണ്ഡനൈ സുരസങ്കാശൈ ഭൂഷണഭൂഷണൈ സ ഭഗവാൻ രാമ സിദ്ധയാ പ്രിയചേഷ്ടയാ രേമേ സ്വരാം സീതയാ കില.
വീണ്ടും ഭഗവാൻ എങ്ങനെയാണ് വസിച്ചത് അതങ്ങനെ ഒന്നും കൂടി വിസ്തരിച്ച് പറയുകയാണ്. അതാ പിന്നീട് സ്വൈ പൂർവരാജഭി ജുഷ്ടം തൻ്റെ പൂർവികരായിട്ടുള്ള രാജാക്കന്മാരാൽ അനുഭവിക്കപ്പെട്ട അനന്ത അഖില കോശ അളവില്ലാത്ത എല്ലാവിധ സമ്പത്തുകളാലും നിറഞ്ഞതും അനർഘോ ഒരു പരിച്ഛദം വിലമതിക്കാനാവാത്ത മേൽത്തരം ഗൃഹോപകരണങ്ങളുള്ളതും വിദ്രുമോദുംബരദ്വാരെ പവിഴക്കല്ല് പതിച്ചിട്ടുള്ള ഉമ്മറപ്പടികളോടുകൂടിയ ഗൃഹദ്വാരങ്ങളോടും വൈഡൂര്യ സ്തംഭ പങ്ക്തി വൈഡൂര്യം പതിച്ച സ്തംഭങ്ങളുടെ നിരകളാലും മാരകതൈ സ്വച്ഛൈ മരതകക്കല്ല് പതിച്ച് നല്ല അതിനിർമ്മലമാക്കിയ നിലങ്ങളാലും ഭാതം തിളങ്ങുന്ന സ്ഫടിക ഭിത്തിഭി സ്ഫടികമയങ്ങളായ ഭിത്തികളോടും ചിത്രസ്രഗ്ഭി പലതരത്തിലുള്ള പൂമാലകളാലും പട്ടികാഭി കസവ് ഞൊറികളാലും വാസോമണി ഗണാംശുകൈ ശുഭ്രവസ്ത്രങ്ങളുടെയും അതുമാതിരി രത്നസമൂഹത്തിൻ്റെയും ശോഭയാലും ചിതുല്ലാസൈ ജീവനുള്ളവ പോലെ വിലസുന്ന മുക്താപലെ മുത്തുമണികളാലും കാന്തകാമോപപത്തിഭി കമനീയങ്ങളായ കാമോപഭോഗ സാധനങ്ങളാലും സുരവിഭി സുഗന്ധപൂരിതമായ ധൂപദീപൈ ധൂപദീപങ്ങളാലും പുഷ്പമണ്ഡനൈ പുഷ്പാലങ്കാരങ്ങളാലും മണ്ഡിത അലങ്കരിക്കപ്പെട്ട ഭൂഷണഭൂഷണ അലങ്കാരങ്ങൾക്കും അലങ്കാരമായവരും സുരസങ്കാശൈ ദേവന്മാരോട് സാദൃശ്യമുള്ളവരുമായ സ്ത്രീപുംബി സ്ത്രീ പുരുഷന്മാരാൽ ജുഷ്ടം നിറഞ്ഞതുമായ സ്വഗൃഹം തന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ച ഭഗവാൻ സ്വാരാമധീരാണ് ആത്മാരാമന്മാരായ ധീരന്മാരുടെ കൂട്ടത്തിൽ ഋഷഭ ഉത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി തസ്മിൻ അങ്ങനെ തന്റെ ഗൃഹത്തിൽ പ്രിയചേഷ്ട പ്രിയങ്കരങ്ങളായ ചേഷ്ടകളുള്ളവളും സ്നിഗ്ധയാ സ്നേഹവതിയുമായ സീതയാ രേമേ സീതാദേവിയോടുകൂടി സസുഖം വാണിരുന്നു എന്ന് പ്രസിദ്ധം. ഭൂജേ ച യഥാകാലം കാമാൻ ധർമ്മം അപീഡയൻ വർഷഭൂകൻ ബഹുനൃണം അവിദ്യാതംഘ്രിവല്ലവ.
യഥാകാലം കാമാൻ ധർമ്മമീഡയൻ വർഷഭൂകാൻ ബഹുനൃണം അവിദ്യാതാംഘ്രിവല്ലവാ.
നൃണാം അവിദ്യാത അംഘ്രിവല്ലവ, ജനങ്ങളാൽ നന്നായി ധ്യാനിക്കപ്പെട്ട പാദവല്ലഭങ്ങളോട് കൂടിയിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ധർമ്മം അപീഡയൻ ധർമ്മത്തെ അവഗണിക്കാതെ കാമാൻ ബഹൂൻ വർഷഭൂകൻ കാമങ്ങളെ എത്രയോ സംവത്സരങ്ങളോളം യഥാകാലം ആ അതാത് കാലത്തിന് ഉചിതമായ രീതിയിൽ ബുഭുജേച അനുഭവിക്കുകയും ചെയ്തു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
കൃഷ്ണാർപ്പണമസ്തു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ശ്രീരാമോപാഖ്യാനെ ഏകാദശോധ്യായ.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ശ്രീരാമോപാഖ്യാനം
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഇത്രയും പറഞ്ഞിട്ട് ശ്രീരാമചന്ദ്രന്റെ സ്വാമിയുടെ ചരിത്രം സമാപിക്കുകയാണ് ഈ അധ്യായത്തോട് കൂടിയിട്ട്. ഹരി ഓം തത്സത്.